ഇന്ന് ഓഗസ്റ്റ് 31 ഒരുപാട് പ്രത്യേകതകളുള്ള ഒരു ദിവസം. അതിലാദ്യത്തേത് National Samskrith Day ആണ്. പ്രാചീനമായ ഭാഷകളിൽ ലോകത്തിൽ തന്നെ ഒന്നാണ് സംസ്കൃതം. പ്രാചീന കാലത്ത് എല്ലാ വിജ്ഞാന ശാഖകളും സംസ്കൃത ഭാഷാ മാധ്യമത്തിലൂടെയായിരുന്നു പ്രചരിപ്പിക്കപ്പെട്ടിരുന്നത്. അതുകൊണ്ട് തന്നെ സംസ്കൃത ഭാഷയ്ക്കായി ഒരു ദിവസം ഓഗസ്റ്റ് 31. തീർന്നില്ല, ബ്രിട്ടീഷ് സാമ്രാജ്യത്തിൽ നിന്നും മലേഷ്യൻ ജനത സ്വതന്ത്രമാക്കപ്പെട്ടതിന്റെ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഈ ദിവസം. വിവിധ ആഘോഷങ്ങളോടെ കൊണ്ടാടുന്ന Malaysian indipendence day. അടുത്തത് ഇന്റർനാഷണൽ ഓവർഡോസ് ഡേ. മയക്കുമരുന്നിന്റെ അമിത ഉപയോഗം അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രചരണത്തിനായിട്ട് ഈ ദിവസം ഉപയോഗിക്കുന്നു. മയക്കുമരുന്ന് അമിതമായി കഴിച്ച് മരിച്ച പ്രിയപ്പെട്ടവരെ ഓർക്കുക, ഉപേക്ഷിക്കപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുക, മയക്കുമരുന്നിന്റെ അമിത ഉപയോഗം മൂലം ആഘാതം നേരിടുന്നവർക്ക് എല്ലാ പിന്തുണയും നൽകുക എന്നിവയൊക്കെയാണ് ഈ ദിവസത്തിന്റെ ലക്ഷ്യങ്ങൾ. ഇനി അടുത്തത് National zoo awareness Day. മൃഗശാലകളിൽ പലപ്പോഴും വംശനാശ ഭീഷണി നേരിടുന്ന മൃഗങ്ങളെ സംരക്ഷിക്കാനും അവയുടെ വംശനാശം തടയാനും വേണ്ടിയിട്ടുള്ള ഒരു ദിവസം. ഇനി അവസാനമായി National trial mix day. Dry nuts പോലുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ ചേർത്ത് നിർമ്മിക്കുന്ന ലഘുഭക്ഷണമാണ് ട്രയൽ മിക്സ്. ഏറെ ഊർജദായകമായ ഈ മിക്സ് ശരീരത്തിന് ഉണർവും ഉന്മേഷവും പ്രദാനം ചെയ്യുന്നു.